Hi friends, welcome back to our channel. ഇന്നാണ് കക്കാട് യൂണിറ്റ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും സംഘടിപ്പിക്കുന്ന അഖില കേരള വടംവലി മത്സരം ഇന്ന് കൃത്യം മണിക്ക് കാനാഞ്ചേരി റാഷിദ് സ്മാരക ആ, സ്റ്റേഡിയത്തിൽ ആരംഭിക്കുകയാണ്.
ഏഴ് മണിക്ക്
നമുക്കറിയാം, ലഹരിക്കെതിരെയുള്ള ഒരു ക്യാപ്ഷനിൽ ഇന്ന് കക്കാട് ഏഹ്, യൂണിറ്റ് സംഘടിപ്പിക്കുന്ന ഈ ഒരു പരിപാടിയുടെ ഇതിനുള്ള ഏഹ്, ഗാലറിയും അതുപോലെ തന്നെ സ്റ്റേ ഏഹ്, ഗ്രൗണ്ടും വടം വലിക്കാനുള്ള എല്ലാം സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ സജ്ജീകരണം അവിടെ ചെയ്തിട്ടുള്ളതെല്ലാം നമുക്ക് കമ്മിറ്റി ഭാരവാഹികളോട് തന്നെ ചോദിച്ചു നോക്കാം. അപ്പോൾ വടംവലിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കമ്മിറ്റി, കോൺ- യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും കമ്മിറ്റി ഭാരവാഹികൾ നമ്മളോടൊപ്പമുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കും. പറഞ്ഞു മുജീബ്.
നമ്മുടെ കക്കാട് ടൗൺ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ വടം വലിക്കാം എന്ന ഒരു കാലിക പ്രസക്തമായ ഒരു സന്ദേശം ഉയർത്തിപ്പിടിച്ചാണ് നമ്മൾ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയിൽ തന്നെ ഏകദേശം എൻ്റെ ഓർമ്മയിൽ ഫസ്റ്റായിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു അഖില കേരള വടംവലി മത്സരം, നമ്മുടെ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ഒരുപാട് ടീമുകൾ, ജില്ലാ ലെവലുള്ള ടീമുകൾ നമ്മുടെ പ്രാദേശിക ടീമുകൾക്ക് വേണ്ടി മത്സരരംഗത്ത് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ നമ്മുടെ മുൻകാല കോൺഗ്രസ് പ്രവർത്തകരായ സൈതലവി സൈതലവി ഹാജി, അതുപോലെ കുഞ്ഞിക്കമ്മുവക്ക എന്നിവരുടെ നാമധേയത്തിലുള്ള ട്രോഫികളാണ് നമ്മൾ നൽകുന്നത്. അതുപോലെ നമ്മുടെ മുൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ കക്കാട് ടൗണിൻ്റെ സജീവ സാന്നിധ്യവുമായിരുന്ന റാഷിദ് കാനാഞ്ചേരിയുടെ നാമധേയത്തിലാണ് നമ്മുടെ ഈ സ്റ്റേഡിയം തയ്യാറാക്കിയിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഒരു ലഹരിക്കെതിരെയുള്ളൊരു ക്യാമ്പയിൻ ഒരുപാട് വ്യത്യസ്ത പരിപാടികളുമായി നമ്മുടെ എല്ലാ ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് ആയാലും കോൺഗ്രസ് കമ്മിറ്റികളായാലും കക്കാട് എന്നല്ല എല്ലാ പ്രദേശത്തും നമ്മുടെ വിവിധ മത ജാതി സംഘടനകൾ ലഹരിക്കെതിരെ പല ക്യാമ്പയിനുകളും നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നമ്മളെ സംബന്ധിച്ച് ഒരുപാട് പരിപാടികൾ നമ്മൾ നടത്താറുണ്ട്. ഫുട്ബോളായിട്ടും ഷൂട്ടൗട്ടായിട്ട് അതുപോലുള്ള ഒരുപാട് പരിപാടികൾ കക്കാട് തന്നെ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ട് ഈ പ്രാവശ്യം ഇങ്ങനെ ഒരു വടംവലി മത്സരം നടത്താമെന്നൊരു ആശയം നമ്മൾ മുന്നോട്ട് വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്രദേശത്തുള്ള മുഴുവൻ സ്പോർട്സ് കായിക പ്രേമികളുടെയും മഹനീയമായ സാന്നിധ്യവും സഹകരണവും ഈ ഒരു പരിപാടിക്കുണ്ടാകണമെന്ന് എല്ലാവരോടും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ പ്രതികൂലമായ കാലാവസ്ഥയിൽ പോലും നമ്മൾ മത്സരം വീക്ഷിക്കാനുള്ള പ്രത്യേകമായ തയ്യാറെടുപ്പുകളൊക്കെ നടത്തിയിട്ടുണ്ട്. എല്ലാവരും കൃത്യസമയത്ത് തന്നെ എത്തി മത്സരം വീക്ഷിച്ച് നമ്മളെ കമ്മിറ്റിയുമായും അതുപോലെ വളണ്ടിയേഴ്സിനായിട്ടൊക്കെ സഹകരിച്ച് മുന്നോട്ട് പോകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എത്ര മണിക്കാണ് കളി സ്റ്റാർട്ട് ചെയ്യുന്നത്?
മത്സരം ഒരു ഏഴ് മണി മുതൽ രജിസ്ട്രേഷൻ കാര്യങ്ങൾ ആരംഭിച്ചൊരു ഏഴര മണി മുതൽ തന്നെ നമ്മൾ ലൈവിലടക്കം അത് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഏഴര മണിക്ക് തന്നെ ആരംഭിക്കും എന്നതാണ് ഇപ്പോഴുള്ള തീരുമാനം.
എത്ര ടീമുകൾ ഇപ്പോൾ പങ്കെടുക്കുന്നുണ്ട്?
ഇപ്പോൾ നമ്മുടെ ഇരുപത് ടീമുകളോളം രജിസ്ട്രേഷൻ ഓൾറെഡി പൂർത്തിയായിട്ടുണ്ട്. ബാക്കി സ്പോട്ട് രജിസ്ട്രേഷനും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അതിനെ ജില്ലാ വടംവലി അസോസിയേഷൻ്റെ ഭാരവാഹികളായ ബാവാജി പാണ്ഡ്യശാല, മാമു മജീദ് അടക്കമുള്ള നമ്മുടെ ഒരുപാട് ജില്ലാ കമ്മിറ്റിയിൽപ്പെട്ട ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ കൂടി നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ വിശദീകരിക്കും.
നമ്മളെ രവിയേട്ടൻ നമ്മളോടൊപ്പമുണ്ട്.
നമ്മൾ യൂത്ത് കോൺഗ്രസിൻ്റെയും കക്കാട് മണ്ഡലം കോൺഗ്രസിൻ്റെയും ആഭിമുഖ്യത്തിലാണ് ഈ വടംവലി ഇവിടെ നടക്കുന്നത്. നമ്മൾ ആദ്യമായിട്ടുള്ളൊരു സംരംഭമാണിത്. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലാണെങ്കിലും ഇതിൽ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഇതിൽ സജീവമായി പങ്കെടുക്കുന്നുണ്ട്. ഇതൊരു വൻ വിജയമാക്കണം. ഇവിടുത്തെ കോൺഗ്രസ്സുകാരുടെ ഒരു കൂട്ടായ്മയാണിത്. യൂത്ത് കോൺഗ്രസും അതേമാതിരി മണ്ഡലം കോൺഗ്രസും ഇതിൻ്റെ മുൻനിരയിലുണ്ടാവും. ഇതിലെല്ലാവരുടെയും സഹകരണം വേണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇത് നല്ലൊരു സംരംഭമായിട്ട് നല്ലൊരു തുടക്കം കുറിക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ആശംസിക്കാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അതുപോലെ I R E ജില്ലാ
ജില്ലാ കമ്മിറ്റി ജില്ലാ കമ്മിറ്റി അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി അസോസിയേഷൻ നടത്തി കൊണ്ടിരിക്കുന്ന ഈ അതിമഹത്തായ മഹാ വടംവലി പരിപാടിയിലേക്ക് കോൺഗ്രസ് കമ്മിറ്റിൻ്റെ പേരിലും എല്ലാവരുടെ പേരിലും ഹാർദവമായി സ്വാഗതം ചെയ്യുക, ക്ഷണിക്കുകയാണ്. വൈകുന്നേരം ഏഴ് മണിക്ക് രജിസ്ട്രേഷൻ, ഏഴര മണിക്ക് രജിസ്ട്രേഷൻ അവസാനിക്കുന്നതാണ്. തൂക്കം അറുന്നൂറ്റി നാനൂറ്റി അമ്പത്തി അഞ്ച് kilo plus semi final plus അഞ്ച് ഓവർ നാനൂറ്ററുപത്. ഓക്കെ, ഏഴ് പേരാണ് പ്ലേയേഴ്സ്. എല്ലാവരെയും കൃത്യസമയത്ത് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
സി നാസർ ഖാൻ. അപ്പോൾ പരിപാടിയുടെ ഉദ്ഘാടനം
കോൺഗ്രസ് കമ്മിറ്റി വി എസ് ജോയി ഉദ്ഘാടനവും മുഖ്യാതിഥിയായി റിയാസ് മുക്കോളിയും സംബന്ധിക്കുന്നതാണ്. അവർ വന്ന ഉദ്ഘാടനം കൃത്യസമയത്ത് തന്നെ ഉണ്ടാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സമയത്ത് എത്തും. ഇന്ന് ലഹരിൻ്റെ പിന്നിൽ നടക്കുന്ന യുവാക്കൾക്ക് പിന്നെ വടംവലി ഒരു ഹരമായി, ലഹരിയായി ഉൾക്കൊള്ളണമെന്ന് എല്ലാവരുടെയും സഹായവും സഹകരണവും ഞങ്ങൾക്ക് വേണമെന്ന്.
ലഹരിയായി റഹീം ചെറ്റാലി.
വ്യത്യസ്തമായൊരു കാര്യമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വടംവലി മത്സരത്തിലൂടെ ലഹരിക്കെതിരെ നമ്മുടെ യുവസമൂഹത്തെ ബോധവൽക്കരി വൽക്കരിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഈ ഇന്നത്തെ പ്രോഗ്രാമിൻ്റെ പിന്നെ പിന്നിലുള്ള ഒരു ലക്ഷ്യം. അതിന് നമ്മുടെ പ്രദേശത്തുള്ള എല്ലാ യുവ യുവാക്കളുടെയും എല്ലാ ആളുകളുടെയും സഹായം സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും I T D martial art അക്കാഡമിയുടെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
അപ്പോൾ വടംവലിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും ഭാരവായുള്ള അഭിപ്രായങ്ങളൊക്കെയാണ് പറഞ്ഞ് ഇന്ന് നടക്കുന്ന അതിമനോഹ അതിമഹത്തായ നമ്മൾ കക്കാട് ഇതുവരെ കാണാത്ത അടിപൊളിയുള്ള ഒരു മത്സരം തന്നെയാണ് വടംവലി. അതിൻ്റെ എല്ലാ ട്രാക്ക്, അതിൻ്റെ എല്ലാവിധ പിച്ച് കാര്യങ്ങളും അത് ഏഴ് മണിയോടെ കളികൾ രജിസ്ട്രേഷൻ ആരംഭിക്കും. അത്തരത്തിൻ്റെ ആവേശകരമായ മത്സരം എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ കൃത്യം ഏഴ് മണിക്ക്. അപ്പോൾ ഇന്നത്തെ ഈ ഈ വടംവലി മത്സരം നമ്മൾ ലൈവ് ടെലികാസ്റ്റ് ചെയ്യുന്നതാണ് നമ്മുടെ SABITH S M G YouTube ചാനലിൽ. അപ്പോൾ എല്ലാവരും ലൈവിലേക്കും അതുപോലെ ഈ പരിപാടിയിലേക്കും കൃത്യം ഏഴ് മണിക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഓക്കെ, കാണാം ലൈവിലൂടെ.